കണ്ണമ്പടി മേമാരിയിൽ വീട്ടിൽ നിന്നും കുരുമുളകും ഭക്ഷ്യവസ്തുക്കളും മോഷ്ടിച്ചയാളെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. സിജോ മേമാരിയെയാണ് നാട്ടുകാർ ചേർന്ന് പിടികൂടിയത്. ഇയാളെ ഉപ്പുതറ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 12:30-യോടെയാണ് കണ്ണമ്പടി മേമാരിയിൽ എടക്കര മധുവിന്റെ വീട്ടിൽ മോഷണം നടന്നത്. ശാരീരിക വൈകല്യമുള്ള മധു മാത്രമാണ് ഇവിടെ സാധാരണയായി താമസിക്കുന്നത്. വർഷങ്ങളായി മേമാരി കേന്ദ്രീകരിച്ച് താമസിക്കുന്ന സിജോ എന്ന വ്യക്തിയാണ് വീട്ടിൽ കയറി കുരുമുളകും അരിയും മോഷ്ടിച്ചത്. ജനലിന്റെ ഇടയിലൂടെ കൈയിട്ട് കതക് തുറന്നാണ് ഇയാൾ വീട്ടിൽ കയറിയത്. തുടർന്ന് ചാക്കുകെട്ടിൽ വച്ചിരുന്ന കുരുമുളകും സമീപത്ത് വച്ചിരുന്ന ഏതാനും കിലോഗ്രാം അരിയും മോഷ്ടിച്ചു. തുടർന്ന് ഇയാൾ ഇറങ്ങിപ്പോകുന്നത് വ്യക്തമായി കണ്ടുവെന്നാണ് വീട്ടുകാർ പറയുന്നത്. സാധാരണ ഈ വീട്ടിൽ മധു മാത്രമാണ് താമസിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം മധുവിന്റെ മാതാപിതാക്കൾ വീട്ടിലുണ്ടായിരുന്നു. ഇത് അറിയാതെയാണ് ഇയാൾ മോഷ്ടിക്കാൻ വന്നത് എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്.
മുളകിൻ്റെ കാര്യം പറയുന്നതിൻ്റെ എടുത്തിട്ട് ഇവൻ ഇതിന് മുമ്പ് ഞാൻ കാപ്പിക്കുരു കഴിഞ്ഞ പ്രാവശ്യം ചെറുക്കൻ്റെ അടുത്ത് നിന്ന് ബ്രാണ്ടിയെ കൊടുത്തിട്ട് കാപ്പിക്കുരു ഒരു ചാക്കെടുത്ത് അവനും രണ്ടുപേരും കൂടെ കൂടി കൊണ്ടുപോയി കടയിൽ കൊടുത്ത്, എന്നിട്ട് വന്നിട്ട് രണ്ടാമത്തെ ചാക്ക് കാപ്പിക്കുരു അവനറിയാതെ എടുത്ത് കൊണ്ടുപോയി. അങ്ങനെ ആദ്യം മോഷണം പോയപ്പോഴത്തേക്ക് നമ്മൾ ആരാന്നറിയാൻ കൊണ്ട് പറഞ്ഞില്ല. ഇന്നലെ പ്രതിയെ നേരിട്ട് കണ്ടു. അത് കണ്ടുകൂടി അന്നേരം എല്ലാവരും കൂടെ എല്ലാവരോടും പറഞ്ഞ് എല്ലാവരും കൂടെ പിടിച്ച് സ്റ്റേഷനിൽ പോലീസിനെ വിളിച്ച് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
രാവിലെയാണ് സംഭവം പ്രദേശവാസികൾ അറിയുന്നത്. തുടർന്ന് ആളുകൾ ചേർന്ന് സിജോയെ പിടികൂടുകയായിരുന്നു. പിടികൂടിയ ഇയാളെ ഉപ്പുതറ പോലീസിൽ ഏൽപ്പിച്ചു. സംഭവത്തിൽ ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. മുൻപും മേഖലയിൽ മോഷണങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ് സിജോ എന്നും പ്രദേശവാസികൾ പറയുന്നു. News bureau, Kattappana.